തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ വി.ജി. ലീനാകുമാരിക്ക് ലഭിച്ചത് അർഹതയ്ക്കുള്ള അംഗീകാരം. നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ബയോളജി അധ്യാപികയാണ് ലീനാകുമാരി. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ് സംസ്ഥാന അവാർഡ് ഇവരെ തേടിയെത്തിയത്. പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെ പ്രവർത്തനം പരിഗണിച്ചും മാതൃകാ ക്ലാസ് അവതരണം, അഭിമുഖം എന്നിവയിലെ പ്രകടനവും വിലയിരുത്തിയാണ് അവാർഡ്. തിരുവനന്തപുരം സ്വദേശിയായ ലീനാകുമാരിക്ക് അധ്യാപക മേഖലയിൽ 17 വർഷത്തെ സേവനമുണ്ട്. 2017-ൽ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിയമബിരുദത്തിൽ ഒന്നാം റാങ്കും ഗോൾഡ് മെഡലും ലഭിച്ചിട്ടുണ്ട്. ഇൻഫർമേഷൻ ടെക്നോളജി ലോ എന്ന പേരിൽ ഇവർ ഒരു പുസ്തകം എഴുതിയിട്ടുമുണ്ട്. വിവിധ മേഖലകളിൽ റിസോഴ്സ് പേഴ്സണായി പ്രവർത്തിച്ചു വരികയാണ്.
കേരള സർക്കാരിന്റെ ഏറ്റവും മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് കിട്ടിയതിൽ ഏറെ സന്തോഷമുണ്ട്. നാളിതുവരെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ള എന്റെ കുഞ്ഞുങ്ങളാണ് ഒരർത്ഥത്തിൽ എന്നെ ഈ അവാർഡിന് അർഹയാക്കിയത്. അതുപോലെ തന്നെ എന്നെ പഠിപ്പിച്ച എന്റെ ഗുരുക്കന്മാർ, ഒപ്പം ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എന്റെ സഹപ്രവർത്തകർ, PTA, SMC അംഗങ്ങൾ എല്ലാവരും ഇതിന് എന്നെ വളരെ സപ്പോർട്ടീവായിട്ട് നിന്നു. ഇത്തരം ഒരു അവാർഡിന് വേണ്ടിയിട്ട് പരിഗണിക്കണം എന്നുള്ളത് അവരുടെ കൂടെ താല്പര്യമായിരുന്നു. ഈ അവസരത്തിൽ എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുകയാണ്.
പത്തനംതിട്ട കലഞ്ഞൂർ GVHSS സ്കൂളിലൂടെയാണ് അധ്യാപികയായി ജോലിയിൽ പ്രവേശിക്കുന്നത്. 2 വർഷമായി നിലമ്പൂർ മാനവേദനിൽ ലീനാകുമാരി സജീവമാണ്. നിലവിൽ നാഷണൽ സർവീസ് സ്കീമിന്റെ പ്രോഗ്രാം ഓഫീസർ കൂടിയാണ്. തിരുവനന്തപുരം ശ്രീകാര്യം മിഥുനം വീട്ടിൽ കെ ആത്മകുമാറിന്റെ ഭാര്യയാണ്. രണ്ട് മക്കളുമുണ്ട്. 10,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. News bureau, Nilambur.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.